നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്ക് ഇന്ന് നോക്കുന്ന റീഡിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണെന്നാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അതുപോലെ തന്നെ എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. പലരുടെ എനർജി ആയിരിക്കും ഇതിൽ വരുന്നത്. അപ്പം നിങ്ങൾക്കിതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണോ റെസനേറ്റായി തോന്നുന്നത്, പോസിറ്റീവായി തോന്നുന്നത്, നിങ്ങളുമായിട്ട് അനുകൂലമായ ഏതൊക്കെ മെസ്സേജുകളാണോ ലഭിക്കുന്നത് അത് മാത്രം എടുക്കുക. അല്ലാത്തത് നിങ്ങൾ തീർച്ചയായിട്ടും വിട്ടുകളയുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് the sun കാർഡാണ്. അതായത് പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ വിജയങ്ങളെയും ഒരു സമൃദ്ധിയെയും അബണ്ടൻസിനെയും വലിയ സന്തോഷങ്ങളെയുമാണ് സൺ കാർഡ് നമുക്ക് കാണിച്ചു തരുന്നത് ഈ റീഡിങ്സിൽ. വളരെ നിങ്ങൾക്കൊരിക്കൽ പോലും ചിന്തിക്കാത്ത തരത്തിലെ എന്തെല്ലാമോ സ്വപ്നങ്ങൾ നിങ്ങളിലേക്ക് സാക്ഷാത്കരിക്കപ്പെടുന്നു. നിങ്ങൾ സങ്കല്പിച്ചിരുന്ന, നിങ്ങൾക്ക് എവിടെ എത്തണമെന്നാണോ ആഗ്രഹിച്ചത്, എന്തൊക്കെ നേടണമെന്നാണോ ആഗ്രഹിച്ചത്, അവിടെ നിങ്ങൾ എത്തിച്ചേർന്നു കഴിഞ്ഞു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരുപാട് തകർച്ചയിലും ദുഃഖങ്ങളിലും നിന്ന കുറേ വ്യക്തികൾക്ക് ഒരുപാട് ചേഞ്ചിങ് യൂണിവേഴ്സ് ഒരുക്കിയിരിക്കുന്നു. ബ്ലെസ്സിങ്സ് ചിലപ്പോൾ അത് നിങ്ങളുടെ മെഡിറ്റേഷൻ്റെയും പ്രാർത്ഥനയുടെയും അകമൊഴിഞ്ഞ പ്രാർത്ഥനയുടെയൊക്കെ ഫലം തന്നെയാവാം ഇത്രയും നല്ല പോസിറ്റീവായ ഒരു കാർഡ്സ് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയത്. നിങ്ങൾ കരിയർ സംബന്ധമായിട്ടോ ബിസിനസ് സംബന്ധമായിട്ടോ വിദ്യാഭ്യാസപരമായിട്ടോ എന്തൊക്കെയോ കാര്യങ്ങൾ തുടങ്ങി വെച്ച കുറേ ആളുകളുടെ ഒരു മെസ്സേജാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. പുതിയ കുറേ കാര്യങ്ങൾ, ഒരു സ്റ്റാർട്ടിങ്, ഒരു പുതിയ തുടക്കം വരുന്നു. ആ ഒരു പുതിയ തുടക്കത്തിൽ നിങ്ങൾക്ക് നല്ലൊരു സക്സസ് ലഭിക്കുന്നു. അത് നിങ്ങൾക്ക് എന്നേക്കുമായിട്ടുള്ളൊരു വിജയം, ഒരു പരാജയം ഇനിയില്ലാത്ത ഒരു വിജയത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുമെന്നാണ് കാണുന്നത്. ശരിക്കും അത് കരിയർ സംബന്ധമായിട്ടും ബിസിനസ് സംബന്ധമായിട്ടും വിദ്യാഭ്യാസപരമായ കാര്യങ്ങളെയാണ് നമുക്കിവിടെ കാണുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് നല്ല ഒരു വിജയം, ഇനി ഒരു പരാജയം നിങ്ങളിലേക്ക് വരാതെ നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞു ഇനി ഒരിക്കൽ പോലും നിങ്ങൾക്ക് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കണ്ട എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് വിജയിച്ച വ്യക്തികൾ, വിജയിച്ച വ്യക്തികളിൽ കുറച്ച് നെഗറ്റീവുകൾ ഈ മാസത്തിൽ വന്നു ചേരുന്നതായിട്ട് കാണുന്നു. അതായത് ഒരു വിജയത്തിൽ നിന്നിട്ട് സാമ്പത്തികമായ ലോസോ അതല്ലെങ്കിൽ എവിടെയൊക്കെയോ നിങ്ങളൊന്ന് അവഗണിക്കപ്പെടുക, മാറ്റി നിർത്തപ്പെടുക, മാറ്റി നിർത്തപ്പെടുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിനെല്ലാം ഒരു ചേഞ്ചിങ് വരുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. കാരണം ഇത് സാമ്പത്തികമായിട്ടും ഒരു ലോസ് സംഭവിച്ചവരെ കാണുന്നുണ്ട്, കരിയർ സംബന്ധമായിട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങളെ നേരിടുന്നവരെ കാണുന്നുണ്ട്, ജീവിതത്തിൽ തന്നെ പരാജയപ്പെട്ടു പോയ വ്യക്തികളെയും എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളിലെല്ലാം ഒരു ചേഞ്ചിങ്, നിങ്ങളുടെ മുന്നിൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ, വിജയത്തിലേക്ക് പോകാനുള്ള ഒരു ഡോറും അതിനൊരു താഴും ഇരിക്കുന്നുണ്ട്. ആ താക്കോലെടുക്കുക, താഴ് തുറക്കുക, നിങ്ങൾ പുറത്തേക്ക് പോകുക എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട സമയമല്ല എന്നും നിങ്ങൾക്ക് വിജയവും സക്സസ്സും ഉണ്ടെന്നും നിങ്ങൾക്ക് കരിയറിലാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും, കരിയറാണ് കേട്ടോ ഭയങ്കരമായിട്ട് നമുക്ക് എനർജി എഫക്റ്റ് ചെയ്യുന്നത്. അപ്പം കരിയറിലാണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ എന്താണ് ഒരു നല്ല കൺട്രോളിങ് പവറുള്ള ഒരു സ്ഥാനത്തിരിക്കാനുള്ള സമയമായി എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. മാറ്റങ്ങളുടെ സമയമാണ് ഈ മന്തെന്ന് പറയുന്നത്. നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിച്ചുവോ, എന്തൊക്കെ അവസ്ഥയിൽ തകർന്നു പോകുകയോ പരാജയപ്പെടുകയോ ഒക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം മാറി നിങ്ങൾക്കിനി നിങ്ങളുടെ കൺട്രോളിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങളെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നും അതുപോലെ മുൻകൂട്ടി തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും അറിയുവാൻ സാധിക്കുമെന്നുമാണ് ഇവിടെ നമുക്ക് കാണുന്നത്. അതായത് ഒരു വിജയിച്ച് നിന്ന വ്യക്തികളിൽ സംഭവിച്ച പരാജയം, നല്ല ഒരു ഉദിച്ച സൂര്യനെ പോലെ നിന്ന വ്യക്തികൾ വളരെയധികം പരാജയത്തിലേക്ക് പോയതായിട്ടാണ് കാണുന്നത്. സാമ്പത്തികമായി നിങ്ങൾ ചതിക്കപ്പെടുകയോ നഷ്ടം സംഭവിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അവർക്കാണ് കരിയറിലാണെങ്കിലും നിങ്ങളുടെ സംരംഭത്തിലാണെങ്കിലും നിങ്ങൾ ഏത് പൊസിഷനിലാണോ ഇരുന്നത് അവിടെ നിങ്ങൾക്കൊരു നല്ല ഉയർച്ച, നിങ്ങൾ പ്രതീക്ഷിക്കാതെയാണ് നിങ്ങളിലേക്ക് ആ ഒരു കാര്യം വന്ന് ചേരുന്നതെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ പുതിയ തുടക്കം, എന്തെങ്കിലും ബിസിനസ്സിനായിട്ടോ അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾ ഇനിയിപ്പോൾ ഒരു ടീം വർക്കൊക്കെ ചെയ്തു തരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കൊരുപാട് ഫിനാൻഷ്യലായിട്ടൊക്കെ തകർച്ച, നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റാതെ നിങ്ങളൊരു പാർട്ട്ണർഷിപ്പ് പരമായ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നവരാണെങ്കിൽ നിങ്ങൾക്കിനി സെൽഫായിട്ട് ഒറ്റയ്ക്ക് തന്നെ ആ ഒരു കാര്യത്തെ ചെയ്യാൻ, നിങ്ങൾ ആ ഒരു പാർട്ട്ണർഷിപ്പ് എന്നുള്ള ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറാൻ ആലോചിക്കുന്നവരുണ്ട്. ആ ഒരു ആലോചിക്കുന്ന കാര്യം നിങ്ങൾക്ക് വളരെ പോസിറ്റീവാണെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. മുന്നോട്ട് കുതിക്കാനും വിജയിക്കാനുമുള്ളൊരു സാഹചര്യം നിങ്ങൾക്ക് മുന്നിൽ ഓപ്പൺ ആവുകയാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്ത തന്നെ ആ ഒരു പാർട്ട്ണർഷിപ്പിൽ നിന്നോ ആ ഒരു പിന്നെ ടീം വർക്കിൽ നിന്നൊക്കെ മാറണം, അതിൽ നിങ്ങൾക്കൊരു രീതിയിലും ഒരു വെളിച്ചമല്ലായിരുന്നു, എപ്പോഴും നിങ്ങൾക്കൊരു പരാജയം അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു ഉത്കണ്ഠയോടുകൂടി നിന്ന വ്യക്തികൾക്കാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ചേഞ്ചിങ് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ആ ചേഞ്ചിലേക്ക് പോകുകയാണ്. നിങ്ങൾക്ക് എന്തിനേയും നേരിടാനുള്ള ഒരു പവറുണ്ട്, ഒരു ഇൻഡ്യൂഷൻ പവറുള്ള വ്യക്തിയാണ്. അതായത് മുൻകൂട്ടി കാര്യങ്ങളെ അറിഞ്ഞ് അതിന് നല്ലൊരു സൊല്യൂഷൻ കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്ന വ്യക്തികളായിട്ടാണ് നമുക്കിവിടെ കാണുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾ എന്ത് കാര്യമാണോ ഇനി മുന്നോട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നത് അതിനെ നിങ്ങൾ ധൈര്യമായിട്ട് നടന്നു പോക്കോ. നിങ്ങൾ നല്ല ഫയർ എനർജി ഉള്ള വ്യക്തികളാണ്. നിങ്ങളെ ഒരിക്കലും ആർക്കും പരാജയപ്പെടുത്താൻ പറ്റില്ല എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നല്ല കൺട്രോളിങ് പവർ ഉള്ളവർ, ഏത് സാഹചര്യത്തിലും മുന്നോട്ട് പോകാൻ കഴിയുന്നവർ, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ത്രീ, അതായത് ഒരു ഫീമെയിലിൻ്റെ എനർജിയാണ് കാണുന്നത്. അതൊന്നെങ്കിൽ ഒരു വിധവ, അതായത് ഒരു ഹസ്ബൻഡ് ഇല്ലാത്തൊരു വിഡോയായ വ്യക്തിയാവാം. നിങ്ങൾ ഒറ്റയ്ക്ക് പൊരുതിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. ലൈഫിൽ ഇത്രയും നാളായിട്ട് പല സാഹചര്യങ്ങളെയും ഒറ്റയ്ക്ക് പൊരുതി, പക്ഷെ പരാജയം നിങ്ങൾ സ്വീകരിക്കാതെ നല്ല സ്ട്രെങ്തോടു കൂടി ഒറ്റയ്ക്ക് പൊരുതി മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ്. നിങ്ങളിപ്പോഴെന്തെങ്കിലും കാര്യത്തിൽ, അതായത് എന്ത് കാര്യമായിക്കോട്ടെ, ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചായിക്കോട്ടെ, ഒരു വ്യക്തിയെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്ത് കാര്യമാണോ ഒരു പുതിയ തുടക്കത്തിനായി നിങ്ങൾ തയ്യാറാകുന്നത് അത് വളരെ പോസിറ്റീവാണെന്നും ഇതിനകത്ത് കാണുന്നത് മറ്റൊരു വ്യക്തിയുമായിട്ടുള്ളൊരു കണക്ഷനാണ് കേട്ടോ. അതായത് ഒരു സോൾമേറ്റ് കണക്ഷൻ, നിങ്ങൾക്ക് ഏറ്റവും വിശ്വസിക്കാവുന്ന, അതായത് ബ്ലെസ്സിങ്സ്, ഏഞ്ചൽസിൻ്റെ സപ്പോർട്ടോടു കൂടി ഒരു വ്യക്തി നിങ്ങളുടെ ഈ ഒറ്റപ്പെട്ട ലൈഫിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയെ വിശ്വസിക്കാമെന്നും നിങ്ങൾക്ക് ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമെന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഈ മാസം നിങ്ങൾക്കതിൻ്റെ ഒരു പൂർണ്ണത, നിങ്ങളുടെ ജീവിതത്തിൽ വന്ന വ്യക്തി എന്താണെന്നും അത് നിങ്ങളുടെ ഒരു സോൾമേറ്റ് തന്നെയാണെന്നും മനസ്സിലാക്കാനും അവരുമായിട്ടൊരു കൂടിച്ചേരൽ അല്ലെങ്കിൽ ഒരു പൂർണ്ണത, നിങ്ങളുടെ ആ ഒരു പ്രണയബന്ധമായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു പാർട്ട്ണറായിട്ട് തന്നെ വന്നതായിക്കോട്ടെ, ആ ഒരു സാഹചര്യത്തിൽ ഒരു പൂർണ്ണത നിങ്ങൾക്ക് ഈ മന്ത് അനുഭവിക്കാൻ സാധിക്കുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് പറയുന്നത്. അതായത് ഒരൊറ്റപ്പെട്ട് നിന്ന വ്യക്തികൾ മറ്റുള്ളവരാൽ മാറ്റപ്പെ മാറ്റം അനുഭ മാറ്റി നിർത്തപ്പെടുകയും അതുപോലെ തന്നെ സ്വയം പൊരുതി തന്നെ തോറ്റുപോയ സ്ത്രീ ഫീമെയിലല്ല, പൊരുതി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ശക്തമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായ വ്യക്തിയുടെ ജീവിതത്തിലേക്കാണ് പുതിയൊരു വ്യക്തി കടന്നു വരുന്നത്. പക്ഷെ വളരെ പോസിറ്റീവാണ്. നിങ്ങൾക്ക് ഏഞ്ചൽസ് നൽകുന്ന ഒരു സമ്മാനം തന്നെയാണ് ആ ഒരു പാർട്ട്ണർ എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ കുറേ ആളുകളുടെ ലൈഫിലെ സാമ്പത്തികമായ പ്രശ്നം അവസാനിക്കുന്നു. കുടുംബത്തെ കെയറിങ് ചെയ്യാനും പ്രൊട്ടക്റ്റ് ചെയ്യാനും നല്ല രീതിയിൽ ഇനി മുന്നോട്ട് പോകാനും നല്ലൊരു സമ്പൽ സമൃദ്ധമാകുന്ന ഒരു ബന്ധം പുന പുനഃസൃഷ്ടിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നു. ചിലപ്പെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീണ കുടുംബത്തിൽ മാറ്റി നിർത്തപ്പെട്ട വ്യക്തിയാവാം. നിങ്ങളുടെ സാമ്പത്തികമായ ലോസ് കൊണ്ടോ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ പരാജയം വരുമ്പോൾ നമ്മളെ എല്ലാവരും ചേർത്ത് പിടിക്കേണ്ടവർ നമ്മളെ മാറ്റി നിർത്തും. ആ ഒരു സാഹചര്യത്തിൽ മാറ്റി നിർത്തപ്പെടുകയും അവഗണിക്കപ്പെടുകയും ശരിക്കും അപമാനിക്കപ്പെടുക വരെ ചെയ്ത വ്യക്തികളെ ഇനി നിങ്ങളെ അങ്ങോട്ടേക്ക് നിങ്ങളുടെ കൂടെയുള്ളവർ, നിങ്ങളുടെ ഫാമിലി ആവാം, ബന്ധുക്കളാവാം, സഹോദരങ്ങളും സുഹൃത്തുക്കളും ഒക്കെ നിങ്ങളെ ചേർത്ത് പിടിക്കുന്നുവെന്നും ഒരു നല്ല കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു നല്ലൊരു ഷെയറിങ് ലൈഫ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൊടുക്കൽ വാങ്ങലുകളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തോടു കൂടി ഉണ്ടാകുന്നുവെന്നും നിങ്ങൾ അനുഭവിച്ച എല്ലാ വേദനകൾക്കും ഒരവസാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നുവെന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. എല്ലാവർക്കും വളരെ പോസിറ്റീവായ സിറ്റുവേഷൻസ് ഉണ്ടാകുന്നതിൽ ദൈവത്തോട് നന്ദി പറയണം അല്ലേ? അതുപോലെ ഫാമിലി ഫാമിലിയെ സംബന്ധിച്ച് വളരെ കൺട്രോളിങ്ങിൽ പോകുന്ന വ്യക്തികളെയാണ് കാണുന്നത്. കുടുംബത്തെ വളരെയധികം ചേർത്ത് പിടിച്ച് നല്ല സന്തോഷം സമാധാനമായിട്ട് പോകുന്ന നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയോ ഒരു ബ്ലോക്കേജ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ ബാധിക്കുന്നുണ്ട്. അത് വളരെ സക്സസ്, തോൽവിയില്ലാതെ നല്ല ഈഗോയിസ്റ്റിക് പേഴ്സൺ, അതുപോലെ നല്ല പവർഫുൾ, അതായത് ഇമോഷനെ പ്രകടിപ്പിക്കാത്ത ആളുകളെയാണ് കാണുന്നത്. നിങ്ങൾ ഒരിക്കലും ഇമോഷനെ പ്രകടിപ്പിക്കുന്നില്ല. നിങ്ങൾ ഇമോഷൻ ഉള്ളിലൊതുക്കി പുറമെ ഭയങ്കരമായ ഒരു ഗൗരവം കാണിച്ച് നടക്കുന്ന വ്യക്തി. കുടുംബത്തിലാണെങ്കിലോ ഇമോഷണലി ഒക്കെ വളരെ സന്തോഷം, ഹാപ്പിനെസ് ആണെങ്കിലും നിങ്ങൾ അത് പ്രകടിപ്പിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി എന്ന് പറയുന്നത് വളരെയധികം അറ്റാച്ച്മെൻ്റ് ഉള്ള വ്യക്തികളാണ്. പക്ഷേ നിങ്ങളത് പ്രകടിപ്പിക്കാത്ത ആളുകളെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബ്ലോക്കേജ് വരുന്നു, ഒരു വ്യക്തിയാലാവാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്താൽ നിങ്ങളുടെ ലൈഫിൽ വളരെയധികം വലിയൊരു ബ്ലോക്കേജ് വരുന്നു എന്നും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നഷ്ടത്തിന് കാരണം ആകുമെന്നും, നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് സ്വപ്നം കണ്ട് മുന്നോട്ട് പോകുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ മുടക്കം വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? മുന്നോട്ട് പോകുക. നിങ്ങൾ കരിയറിലാണെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലാണെങ്കിലും ഏറ്റവും നല്ല രീതിയിൽ ഒരു ഫോക്കസ് കൊടുക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു നെഗറ്റിവിറ്റിയിൽ നിന്നും നിങ്ങൾക്ക് കരകയറാൻ നിങ്ങളുടെ കരിയർ, ജോലി സംബന്ധമോ ബിസിനസ്സോ ഏത് കാര്യമാണെങ്കിലും അതുപോലെ നിങ്ങളുടെ കുടുംബത്തിലാണെങ്കിലും നിങ്ങൾ നല്ല പോലെ ഫോക്കസ് ചെയ്യുക. അവിടെ ചെയ്യേണ്ട പൂർണ്ണമാകുന്ന കാര്യങ്ങൾ പക്വതയോടുകൂടി ചെയ്യുക. കാരണം നിങ്ങളിലൊരു പക്വതയില്ലായ്മ, ഒരു കുട്ടിത്തത്തിൻ്റെ ഒരു ക്യാരക്ടർ കൂടി ഉള്ള വ്യക്തികളാണ്. അതായത് ഈഗോയിസ്റ്റിക് ആണെങ്കിലും ഗൗരവത്തോടു കൂടി നിൽക്കുന്നവരാണെങ്കിലും ഇമോഷണൽ പ്രകടനം പ്രകടിപ്പിക്കാത്ത വ്യക്തികളാണെങ്കിലും നിങ്ങളുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനെയും സീരിയസ് ആയിട്ട് കാണുന്നില്ല എന്നാണ് കാണുന്നത്. എന്തിനേയും നിസ്സാരമട്ടിൽ തള്ളിക്കളയുന്ന വ്യക്തികളാണ്. അങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ഈ മാസം നിങ്ങൾ നല്ല പോലെ ശ്രദ്ധിക്കുക. അതായത് നിങ്ങളുടെ കരിയറിലും നിങ്ങളുടെ കുടുംബത്തിലും വളരെയധികം ഫോക്കസിങ് ചെയ്ത് തന്നെ നിൽക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില നഷ്ടങ്ങളും വേദനകളും നേരിടേണ്ടി വരുമെന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ടും യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ ചില മോശം വാർത്തകളും നിങ്ങളിൽ പലരിലും വന്നു ചേരാൻ പോകുന്നുവെന്ന് യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട്. അതായത് ചില ദുഃഖങ്ങളെയും അതുപോലെ അക്രമാസക്തമായ ചില സിറ്റുവേഷനെയൊക്കെ നമ്മൾ നിങ്ങളിൽ ചിലർ നേരിടേണ്ടി വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ചിലപ്പെങ്കിൽ ഒരു ജസ്റ്റിസ്, ഇതിനകത്ത് കൂടുതലും കരിയർ സംബന്ധമായ ഒരു എനർജിയാണ് കേട്ടോ കയറി വന്നിരിക്കുന്നത്. ഈ ഒരു കരിയറിനെ സംബന്ധിച്ച് തന്നെയാണ് നമുക്കിതും വന്നിരിക്കുന്നത്. എന്തോ ഒരു ജസ്റ്റിസ്, നിങ്ങളെന്തോ ഒരു കാര്യത്തിൽ ഒരു ജസ്റ്റിസ് നേരിടേണ്ടി വന്നവരെ കാണുന്നു കരിയർ പരമായിട്ട്. അവിടെ നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ ചിലപ്പെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് മറ്റുള്ളവരിൽ നിന്നാവാം എന്തോ ഒരു നെഗറ്റീവായ സിറ്റുവേഷനെ, പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം അത് എന്ന് പറയുന്നത് ഒരു അപവാദമായ കാര്യമാവാം. നിങ്ങൾ ചെയ്യാത്ത ചില കാര്യങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ തലയിൽ കെട്ടിവെച്ചതാവാം. സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിൽ നിങ്ങളുടെ അഭിമാനത്തിനൊരു അപമാനം സംഭവിച്ചിരിക്കുന്നൊരു അഭിമാനക്ഷതം സംഭവിച്ചതായിട്ടുമൊക്കെ നമുക്കിത് കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു റെസ്പെക്റ്റ് ലഭിക്കാതെ പോയതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് അർഹമാവുന്നൊരു ജസ്റ്റിസ് കിട്ടിയിട്ടില്ല എന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒറ്റപ്പെട്ട് മറ്റൊരാളുടെ ഒരു സഹായമോ സപ്പോർട്ടോ ഒന്നുമില്ലാതെ നിങ്ങൾ നിരാശയായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തെ കാണിക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ്, നിങ്ങൾക്ക് മാറ്റം വരുന്നു. നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഒരു മറ്റൊരു വ്യക്തിയായിട്ട് നല്ലൊരു സ്ട്രെങ്തോടു കൂടി ഒരു മാറ്റത്തിലേക്ക് പോവുകയാണ്. നിങ്ങളുടെ മനസ്സും ശരീരവും പുതിയൊരു മാറ്റത്തിലേക്ക് പോകുന്നു. നിങ്ങൾക്കിനി ഒരു പുതിയ തുടക്കം, നിങ്ങൾ ഏത് സാഹചര്യമാണോ നിങ്ങളുടെ കരിയറിൽ ആഗ്രഹിച്ചത് ആ ഒരു സിറ്റുവേഷനിലേക്ക് പോകുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ ഉറക്കം കിടന്ന് ആൻസൈറ്റിയും ഡിപ്രഷനൊക്കെ അനുഭവിച്ച്, അതായത് ഒരു വിദേശ യാത്രയ്ക്കും മറ്റുമൊക്കെ നിങ്ങൾ ഇറങ്ങിത്തിരിച്ച ആളുകൾക്ക് പെട്ടുകിടക്കുന്ന, അതായത് അതിനൊരു മോചനമില്ലാതെ പെട്ട് നിൽക്കുന്ന സാഹചര്യത്തെ കാണുന്നു. അതിനെക്കുറിച്ചൊരു അറിവില്ല, എന്ത് ചെയ്യണം എന്താണ്. പക്ഷെ അതിനകത്ത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുള്ള ആളുകളുണ്ടെങ്കിലും നിങ്ങൾക്ക് അവരാരാണ്, ശരിയായിട്ടുള്ള വ്യക്തിയെ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ശത്രുവിനെയും മിത്രത്തെ, അതായത് നല്ലതും ചീത്തയും തിരിച്ചറിയാൻ കഴിയാതെ, ചിലപ്പോൾ അത് ഏജൻസികളാവാം, ഏജന്റുമാരാവാം. നിങ്ങൾക്ക് ആ ഒരു യാത്രയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിങ്ങൾ ശരിക്കും നാണം കെട്ട രീതിയിൽ, തരം താഴ്ത്തപ്പെട്ട രീതിയിൽ, അതുപോലെ കുറേ ലോസ്, സാമ്പത്തിക ലോസൊക്കെ അനുഭവിച്ച് നിൽക്കുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ശരിക്കും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് ആരാണെന്നും പോസിറ്റീവായ വ്യക്തി ആരാണെന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവാതെ പെട്ട് നിൽക്കുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. പക്ഷേ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട് നിങ്ങൾക്ക് നല്ലൊരു ഹെൽപ്പ് നൽകാൻ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തി. പക്ഷേ നിങ്ങൾക്ക് ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ലാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്. അതായത് കണ്ണ് കെട്ടിയ പോലെ നിങ്ങളുടെ മനസ്സെന്തോ പറയുന്നു, നിങ്ങളുടെ പ്രവൃത്തികൾ മറ്റൊന്ന് ചെയ്യുന്നു. അതായത് നിങ്ങൾക്ക് ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ ഒരു കലുഷിതമായ പിരിമുറുക്കത്തിൽപ്പെട്ട പോലെ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈ മന്ത് ഒരു എക്സ്പീരിയൻസ്, ഒരു പൂർണ്ണത കിട്ടുന്നു. നിങ്ങൾക്ക് ശരിയായ ദിശയിൽ സഞ്ചരിക്കാനുള്ള മാർഗങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ കൺട്രോളിങ്, സ്ട്രെങ്ത്, ശക്തി, പവർ ഇതെല്ലാം നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ കുറേ സാമ്പത്തിക ഭദ്രത വരുന്നു. ഇമോഷണലി നിങ്ങൾ നല്ലൊരു എക്സ്പീരിയൻസ് ആവുന്ന ഒരു പക്വതയോടുകൂടി തന്നെ ഒരു മുതിർന്ന വ്യക്തിയുടെ, അതായത് നല്ലൊരു പക്വതയുള്ള ഒരു വ്യക്തിയുടെ എക്സ്പീരിയൻസിൽ നിങ്ങൾ എത്തിച്ചേരുകയാണ് ഈ മന്തെന്നാണ് കാണുന്നത്. ഒരുപാട് പോസിറ്റീവായ രീതിയിൽ നിങ്ങൾ വിജയിക്കുന്നു. നിങ്ങൾ നല്ലൊരു ശക്തമായ ഒരു തീരുമാനമെടുക്കാനും ശക്തിയോടുകൂടി മുന്നോട്ട് പോകാനും അതുപോലെ എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഈ മാസം പൂർണ്ണത നൽകുന്നു. അതായത് ബിസിനസ്സും കരിയറും നിങ്ങളുടെ കുടുംബ ബന്ധവും ഇമോഷനെ എല്ലാം നിങ്ങൾക്ക് ഈ ഈ മാസം നല്ല ശക്തിയായിട്ട് തന്നെ കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഈ മന്ത് നിങ്ങൾക്ക് തകർച്ചയല്ല, വിജയമാണ്. പല കാര്യങ്ങളെയും തിരിച്ചറിയാനും അതിനോടൊത്ത് തന്നെ മുന്നോട്ട് സഞ്ചരിക്കാനും പറ്റുന്നു. അതുപോലെ നിങ്ങളുടെ മനസ്സിലും ജീവിതത്തിലുമൊക്കെ ഒരു പുതിയ തുടക്കം, അത് എന്നാ ഒരു പുതിയ വ്യക്തിയായി തീരുന്നു. ഇമോഷണലിയൊക്കെ ഒരു പുതിയ സ്റ്റാർട്ടിംഗ് ആണ് ഇനി അങ്ങോട്ട്. കാരണം നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾക്ക് ഹീൽ ചെയ്ത് കളയാൻ സാധിക്കുന്നു. അതായത് മെഡിറ്റേഷൻസിൻ്റെയും സെവൻ ചക്രയുടെയൊക്കെ പ്രയോജനം നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നു. ഒരുപാട് കാര്യങ്ങളെ ഹീൽ ചെയ്യാനും ഒറ്റയ്ക്ക് മുന്നേറാനും, ആരുടെ സപ്പോർട്ടില്ലാതെ ഒറ്റയ്ക്ക് മുന്നേറാനും, ഒറ്റയ്ക്കാണ് ഞാൻ, ഇനി ഞാൻ ഒറ്റയ്ക്ക് വേണം കാര്യങ്ങൾ നേടാൻ എന്നുമൊക്കെ മനസ്സിലാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ എത്തി എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്ന പുതിയൊരു ഇമോഷൻ, പുതിയൊരു സൃഷ്ടിയൊക്കെ നിങ്ങളിൽ ഉണ്ടാകുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുമ്പോട്ടേക്ക്, അതുപോലെ നിങ്ങൾക്ക് കൊടുക്കൽ വാങ്ങലുകൾ, നിങ്ങൾക്ക് മറ്റുള്ളവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പാകത്തിന് സാമ്പത്തികമായൊരു ഭദ്രത വരുന്നു. അതുപോലെ ലോണ് മറ്റു കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഇറങ്ങി തിരിച്ചു എങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സാമ്പത്തികം കിട്ടേണ്ട ചില സ്ഥലത്തുനിന്നൊക്കെ നിങ്ങൾക്ക് സാമ്പത്തികം വന്ന് ചേരുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ let go എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുറേ കാര്യങ്ങളെ ഒഴിവാക്കുക ജീവിതത്തിൽ നിന്നും. വളരെ ശ്ര നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ കാര്യത്തിലാണോ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ആ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ആഴത്തിൽ ചിന്തിക്കുക എന്നൊക്കെയാണ് യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത്. അടുത്ത നമ്മളോട് പറയുന്നത് സിറ്റുവേഷൻസ് will improve എന്നാണ്. സാഹചര്യം മെച്ചപ്പെടും. ഇപ്പോൾ കാര്യങ്ങൾ ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾക്കറിയാം. ഏഞ്ചൽസിനും അത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ സ്ഥിതി മെച്ചപ്പെടും. പക്ഷെ അതിന് കുറച്ച് സമയമെടുത്തേക്കാം. മിക്കവാറും അതിനുവേണ്ടി നിങ്ങൾക്കൊരു കഠിനാധ്വാനം ഉണ്ടാകും. എന്നാൽ നിങ്ങൾ നടത്തുന്ന പരിശ്രമം വിലമതിക്കുന്നതും നടപടി ഉണ്ടാകുന്നതുമാണ്. അതുപോലെ നിങ്ങളുടെ ബന്ധങ്ങൾ ഏതെങ്കിലും നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ, രോഗബാധിതമായ ചില സൗഹൃദങ്ങൾ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഉപേക്ഷിക്കേണ്ട സമയമല്ല. ഭാവിയെക്കുറിച്ച് ഇനിയും പ്രതീക്ഷയുണ്ട്. ധൈര്യമായി മുന്നോട്ട് പോവുക. സംതൃപ്തരും സന്തുഷ്ടരുമായ ഒരു മനസ്സിൻ്റെ ഉടമയായി തീരുക എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.